New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Amarambalam ഗ്രാമപഞ്ചായത്തും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പൂക്കോട്ടുംപാടം യൂണിറ്റും സംയുക്തമായി സൗജന്യ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് കാർഡ് ക്യാമ്പിനോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനയും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ചടങ്ങ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നബീൽ കസാമിയ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം ഫാമിലി ഹെൽത്ത് സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീർ ക്യാമ്പിൽ പങ്കെടുത്തവർക്കായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഹെൽത്ത് കാർഡിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു.
കുറെ കാര്യങ്ങൾ എപ്പോഴും ഈ പറഞ്ഞ വ്യാപാര സുഹൃത്തുക്കളും ഇല്ലെങ്കിൽ ഗവൺമെന്റും ചില സമയത്ത് ഇങ്ങനെ ഒരു ടഗ് ഓഫ് വാർ നടക്കാറുണ്ട്, അല്ലേ? കടയിൽ പരിശോധിക്കാൻ വരുമ്പോൾ, അല്ലേ, അതിൻ്റെതായ താല്പര്യക്കുറവ് നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകാറില്ല. കാരണം എന്താണ്? ആ പ്രദേശത്തെ പൊതുജനാരോഗ്യ സംരക്ഷണം, പബ്ലിക് ഹെൽത്ത് എന്ന് പറയും. ഞാനും നിങ്ങളും അടങ്ങുന്ന, ഇപ്പൊ ഞാനിവിടെ താമസിക്കുന്നത് പോത്തുകൽ എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലം നമ്മുടെ തൊട്ട് പ്രദേശമാണെന്ന് അറിഞ്ഞത്, അവിടെയെല്ലാം 200, 250 മഞ്ഞപ്പിത്ത കേസുകൾ. അപ്പം ഞാൻ പറഞ്ഞു, പടച്ചവനെ, ഇവിടെയാണോ വലതുകാല് വെച്ച് വരുന്നതെങ്ങനെ ആലോചിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി, ഇവിടെ ഏകദേശം കേസുകൾ പരിസര പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലാണ് കൂടുതലുള്ളത്. അത് പല കാരണങ്ങളുണ്ടാകാം. വ്യാപാരികളുടെ കുഴപ്പങ്ങളാണെന്നൊന്നും പറയണമെന്നില്ല. പക്ഷേ നേരത്തെ അനീഷ് മെമ്പർ സൂചിപ്പിച്ച പോലെ തന്നെയാണ്, നമ്മളുടെ ഒരു ഉത്തരവാദിത്തമുണ്ട്. വ്യാപാരികൾ ഇപ്പോൾ ഹോട്ടലിൽ ക്യാഷിലിരിക്കുന്ന ഓണർക്ക് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വാർഡ് മെമ്പർ നിഷാദ് പൂക്കോട്ടുംപാടം എന്നിവരും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരള hotel and restaurant association Pookkottumpadam unit treasurer Ansar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജംഷീർ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Pookkottumpadam.